പെട്രോൾ അടിച്ചതിന്റെ പണം ചോദിച്ചതിന് പിന്നാലെയാണ് ജീവനക്കാരനെ കാറിന്റെ ബോണറ്റിലിരുത്തി പോലീസുകാരൻ സ്റ്റേഷൻ വരെ ഓടിച്ചത്. ജീവനക്കാരൻ പണം ആവശ്യപ്പെടുന്നതും വാഹനത്തിന്റെ മുന്നിൽ നിൽക്കുന്നയാളെ ബോണറ്റിലിരുത്തി വാഹനമോടിച്ച് പോകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. Kannur തളാപ്പിലെ ഭാരത് പെട്രോൾ പമ്പിലെ ജീവനക്കാരനായ അനിലിനോടാണ് Kannur ടൗൺ police സ്റ്റേഷനിലെ ഡ്രൈവർ സന്തോഷ് അതിക്രമം കാണിച്ചത്. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ച സന്തോഷ് ആയിരത്തി തൊള്ളായിരം രൂപ മാത്രം നൽകുകയും ശേഷം കടന്നുകളയാൻ ശ്രമിച്ചപ്പോൾ ജീവനക്കാരനായ അനിൽ തടയുകയുമായിരുന്നു. തുടർന്നാണ് കാറിന്റെ മുന്നിലെത്തിയ ജീവനക്കാരനെ ഇയാൾ ബോണറ്റിലിരുത്തി സ്റ്റേഷൻ വരെ ഓടിച്ചു പോയത്. റോഡിൽ വീഴാതെ ഏറെ ബുദ്ധിമുട്ടിയാണ് അനിൽ പിടിച്ചു നിന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ സന്തോഷ് മറ്റൊരു പെട്രോൾ പമ്പിലേക്ക് പോലീസ് ജീപ്പ് ഇടിച്ചു കയറ്റിയിരുന്നു. അന്ന് വാഹനത്തിന്റെ നിയന്ത്രണം വിട്ടു എന്നാണ് കാരണം പറഞ്ഞത്. ഇപ്പോഴുണ്ടായ സംഭവത്തിൽ ഇയാൾക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കാനാണ് തീരുമാനം. സസ്പെൻഷൻ ഉൾപ്പെടെ വകുപ്പുതല നടപടികളും ഉണ്ടാകും. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.